ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും 7 ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലൊക്കെ നമ്മൾ പച്ചക്കറി നടുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ആദ്യം വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊരു പച്ചമുളക് തന്നെയായിരിക്കും. കാരണം നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ചിലവ് കൂടിയതും അതുപോലെ അടുക്കളയിലേക്ക് ഏറ്റവും അധികം ആവശ്യമുള്ളതും പച്ചമുളകിന് തന്നെയായിരിക്കും. ഈ പച്ചമുളകിൽ തന്നെ പല വെറൈറ്റികളും നമുക്ക് കാണാം. സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ചമുളക്, അതുപോലെ പച്ചക്കാന്താരി, അതുപോലെ വയലറ്റ് മുളക്, അങ്ങനെ പലതരത്തിലുള്ള മുളകുകളും നമ്മൾ നട്ടുപിടിപ്പിക്കാറുണ്ടല്ലേ. എങ്കിലും നമ്മൾക്ക് നട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ നിരാശപ്പെടുത്താതെ കൂടുതൽ വിളവ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ വെള്ളമുളക്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയ തൈ നടുകയോ അല്ലെങ്കിൽ ഒരു വിത്ത് പാകുകയോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന് ചെറിയ രീതിയിലുള്ള വളവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ വെള്ളമുളക് ഇഷ്ടം പോലെ കായ്ക്കുന്നതാണ്. മറ്റു മുളകിലൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ശ്രദ്ധ കൊടുത്താൽ മാത്രമേ അത് നന്നായിട്ട് കായ്ച്ചു കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ എരിവിൻ്റെ കാര്യത്തിലായാലും ഈ വെള്ളക്കാന്താരിക്ക് അത്യാവശ്യം നല്ല എരിവും കിട്ടുന്നതുകൊണ്ട് നമുക്ക് അടുക്കളയിലേക്കൊക്കെ ഏറ്റവും ഫലപ്രദമായ ഒരു മുളക് തന്നെയാണ് കേട്ടോ ഈ വെള്ളക്കാന്താരി അല്ലെങ്കിൽ ഈ വെള്ള പച്ചമുളക്. ചമ്മന്തി അരയ്ക്കാനും അതുപോലെ വടുകപ്പുളി അച്ചാറിടാനുമൊക്കെ ഈ വെള്ളമുളക് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വെള്ളമുളകിൻ്റെ ചെറിയൊരു തൈയാണ് കേട്ടോ. ഇത് നട്ടിരിക്കുന്നതും അതുപോലെ ചെറിയൊരു ചട്ടിയിൽ തന്നെയാണ്. അതിൽ നിന്നാണ് നമുക്ക് ഓരോ ഇലയ്ക്കും ഓരോ കായ് എന്ന വിധത്തിലാണ് ഇത് കായ്ച്ചിരിക്കുന്നത്. നമ്മൾ ഈ മുളക് തൈ നമ്മുടെ നിലത്തൊക്കെ നടുകയാണെങ്കിൽ ചൂടി കൂടുതൽ കരുത്തോടെ വളരുകയും അതുപോലെ തന്നെ അതിനനുസരിച്ച് ഇതിൽ മുളക് ഉണ്ടാവുകയും ചെയ്യും. നമുക്കിത് നിലത്ത് നടാനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഈ ചട്ടിയിൽ നട്ടിരിക്കുന്നത്. ഇതിലോരോ തളിർപ്പ്, ചെറിയ ചെറിയ തളിർപ്പ് നീണ്ടു വരുന്നതിനനുസരിച്ചും അതിൽ നിറയെ പൂക്കളാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഈ വെള്ളമുളകിൽ പൂക്കളൊക്കെ അധികം കൊഴിഞ്ഞു പോവാതെ തന്നെ നമുക്ക് കായും പിടിച്ചു കിട്ടും. അതുപോലെ ഈ വെള്ളക്കാന്താരി ഞാൻ നടുന്ന സമയത്ത് ഇതിൽ പോട്ട് മിക്സായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ചാണകപ്പൊടിയും കുറച്ച് ചകിരിച്ചോറും മണ്ണും വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്തിട്ടാണ് കേട്ടോ.
പിന്നെ നമുക്കിതിന് വളമായിട്ട് മറ്റ് മുളകുകൾക്കൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ നമുക്കിടയ്ക്ക് വളം കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള ഏത് ജൈവവളമായാലും അത് നമുക്ക് ഇടയ്ക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിന് ഇടയ്ക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇത് വെള്ളീച്ച വരാതിരിക്കാനൊക്കെ സഹായിക്കും. അതുപോലെ നമ്മൾ ഒഴിച്ചു കളയുന്ന കഞ്ഞിവെള്ളമുണ്ടല്ലോ, അതിലേക്ക് 1-2 ടീസ്പൂൺ ചാരം ചേർത്ത ശേഷം കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഡൈല്യൂട്ട് ചെയ്ത് ഇടയ്ക്ക് നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതും പച്ചമുളകിൻ്റെ കായ്പിടുത്തത്തിൽ വർധന ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് നമ്മുടെ സവാളത്തൊലി, വെളുത്തുള്ളിത്തൊലി ഇതൊക്കെ ഉണ്ടല്ലോ, അതുപോലെ പഴത്തൊലി, ഇതൊക്കെ ഒരു ചെപ്പിൽ വെള്ളത്തിലിട്ട് വെച്ച ശേഷം നമുക്ക് 2-3 ദിവസം കഴിഞ്ഞ് ആ വെള്ളത്തിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതിൻ്റെ ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുകയും അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ പച്ചമുളകിലേക്ക് അധികം കീടങ്ങളൊന്നും അടുക്കാതെ പച്ചമുളക് നല്ല രീതിയിൽ നമുക്ക് കായ്ച്ചും കിട്ടും. ഇതൊക്കെ നമ്മൾക്ക് അധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഒരു കുഞ്ഞു പച്ചമുളകിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ പച്ചമുളക് തൈ നടാനായിട്ട് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിലും അത് മറ്റു പച്ചമുളകുകൾ വളർത്തുന്നവരൊക്കെ ആണെങ്കിലും നമുക്ക് ആ കൂട്ടത്തിൽ ഒരു വെള്ളമുളകിൻ്റെ തൈ കൂടി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. കാരണം ഇതിൽ നിന്ന് നമുക്ക് നല്ല വിധത്തിൽ തന്നെ വിളവും ലഭിക്കും. അതുകൊണ്ടാണ് ഒരു വെള്ളമുളക് നിങ്ങളോട് നട്ടു വളർത്തണമെന്ന് ഞാൻ പറയുന്നത്. ഞാനിതുപോലെ വെള്ളമുളകിൻ്റെ 2-3 തൈകളാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.